പ്രതിഷേധം, പ്രതിഷേധം, അപ്രേമിനെതിരെ പ്രതിഷേധം, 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 അൽമായരുടെ പ്രതിഷേധം.
34-ൻ ഭരണഘടനയെ ഒറ്റുകൊടുക്കാൻ നോക്കുന്ന അടൂരിന്റെ മെത്രാച്ച, അപ്രേം മെത്രാച്ച, മലങ്കര സഭയെ വേണ്ടെങ്കിൽ, 34-ഉം വേണ്ടെങ്കിൽ പടിക്ക് പുറത്ത് കടന്നിട്ട് ഇഷ്ടം പോലെ കുരച്ചോളൂ. ആരിത് പറയുന്നറിയാവോ? മാർത്തോമായുടെ മക്കൾ ഞങ്ങൾ. വട്ടശ്ശേരിൽ തിരുമേനി ഞങ്ങൾക്കേകിയ സ്വാതന്ത്ര്യം,
ഞങ്ങൾക്കേകിയ സ്വാതന്ത്ര്യം,
മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം. പെരുമ്പാവൂരാ തെരുവീഥികളിൽ മലങ്കര വർഗീസ് ഒഴുക്കിയ ചോര, മലങ്കര സഭയ്ക്കായി ചൊരിഞ്ഞൊരു ചോര, ചോര കൊടുത്തും നീര് കൊടുത്തും കാതോലിക്കയെ സംരക്ഷിക്കും. ജയ് ജയ് കാതോലിക്കോ, ജയ് ജയ് കാതോലിക്കോ, ജയ് ജയ് കാതോലിക്കോ,
ജയ് ജയ് കാതോലിക്കോ.
മാർത്തോമായുടെ പിൻഗാമി, സിംഹാസനം അതിലാരൂഢ മാത്യൂസ് തൃതീയൻ ബാവായ്ക്ക് മലങ്കര മക്കളുടെ അഭിവാദ്യങ്ങൾ. അടൂരിന്റെ മെത്രാച്ച, അപ്രേം മെത്രാച്ച, മലങ്കര സഭയെ വേണ്ടെങ്കിൽ,
മലങ്കര സഭയെ വേണ്ടെങ്കിൽ,
34-ഉം വേണ്ടെങ്കിൽ,
34-ഉം വേണ്ടെങ്കിൽ,
അന്നൊരു പട്ടം വേണ്ടെന്ന് വെച്ച്,
പട്ടം വേണ്ടെന്ന് വെച്ച്
മലങ്കര സഭയ്ക്ക് പുറത്തുപോയി,
മലങ്കര സഭയ്ക്ക് പുറത്തുപോയി
ഇഷ്ടം പോലെ പറഞ്ഞോളൂ.
ജയ് ജയ് കാതോലിക്കോസ്, ജയ് ജയ് കാതോലിക്കോസ്.
തിരിച്ചുപിടി, തിരിച്ചുപിടി, ഇങ്ങോട്ട് തിരിച്ചുപിടി. അപ്പുറം പോയി, അപ്പുറം കയറുന്നു, കയറുന്നു, അങ്ങോട്ട് കയറുന്നു. കയറി, അങ്ങോട്ട് കയറി, കയറി, അങ്ങോട്ട് കയറി.
കേറി നിക്കടാ. കേറി നിക്ക്.
മലങ്കര സഭയുടെ വിവിധ ആവശ്യങ്ങളിലായി എത്തി കടന്നു വന്ന ബഹുമാനപ്പെട്ട സഭാംഗങ്ങളായ സഹോദരങ്ങളെ, ഏറ്റവും പ്രധാനപ്പെട്ട പത്രപ്രവർത്തകരെ, ഇന്നുണ്ടായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാം അറിയാം. സഭ ഏതൊരു പ്രസ്ഥാനമാണെങ്കിലും അതിൻ്റെ ഒരു ഭരണഘടനയുടെ നിയമവ്യവസ്ഥയും അംഗീകരിച്ച് മുന്നോട്ട് പോയാലേ പ്രസ്ഥാനം വളരത്തുള്ളൂ. ഇപ്പം മലങ്കര സഭയുടെ ആണിക്കല്ലായ മലങ്കര സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പലതവണ അരക്കിട്ട് ഉറപ്പിച്ച ഈ സഭയുടെ മാഗ്നാകാർട്ടയായിട്ടുള്ള ഭരണഘടനയ്ക്കെതിരായിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ സഭയുടെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന വ്യക്തികൾ ഉണ്ടായതിലുള്ള സഭാംഗങ്ങളായ ആൾക്കാരുടെ പ്രതിഷേധമാണ് ഞാൻ ഇവിടെ ഇന്ന് രേഖപ്പെടുത്താനായിട്ട് കടന്നു വന്നത്. അത് പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിക്കോ സഭയ്ക്കോ എതിരായിട്ടുള്ള ഒരു നീക്കമൊന്നുമല്ല. ഇത് സഭ ഭംഗിയായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അതുപോലെ തന്നെ നമുക്ക് 2017-ൽ കിട്ടിയതായ സുപ്രീം കോടതി വിധി പൂർണ്ണമായി നടപ്പാക്കി മലങ്കര സഭയിലെ ഇരുഭാഗങ്ങളും ഈ സഭയുടെ ഭാഗം തന്നെയാണ്. ഒന്നായിട്ട് ഒരു സഭയായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അതാണ് അതിന്റെ ഞങ്ങളുടെ ഒരു പ്രധാന ആവശ്യം. ബാക്കി കാര്യങ്ങൾ ഇതിന്റെ കോർഡിനേറ്ററായിരിക്കുന്ന പ്രകാശ് സംസാരിക്കും.
ഇപ്പം ഏകദേശം ഇവിടെ ഞങ്ങൾ കൂടാനുള്ള സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതായത് ഒരു രാജ്യത്തിന്റെ ഭരണഘടന പോലെ തന്നെ ഏറ്റവും ഒരു സഭയ്ക്ക് അതിന്റെ ഭരണഘടന ഏറ്റവും അത്യാവശ്യമാണ്. അതായത് ഭൗതികമായ ഭരണം നടക്കുന്നത് ആ ഭരണഘടന അനുസരിച്ചാണ്. നമുക്കറിയാം, വളരെ ചുരുക്കം സഭകൾ, ക്രൈസ്തവ സഭകൾക്ക് മാത്രമേ ഭരണഘടനയുള്ളൂ. അതായത് ഇന്ത്യക്ക് ഭരണഘടന കിട്ടുന്നതിന് 1934-ലാണ് മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് ഭരണഘടന ഉണ്ടായത്. അത് സുപ്രീം കോടതി 1958-ലെ സുപ്രീം കോടതിയുടെ ഭരണഘടന അംഗീകരിച്ചതും നാളെ ഇതുവരെ അനേകം കോടതി വിധികൾ ഈ ഭരണഘടനയുടെ സാധുതയെ അംഗീകരിച്ചതുമാണ്. ഏറ്റവും അവസാനം 2017 ജൂലൈ 3-നുണ്ടായ സുപ്രീം കോടതി വിധി ഒരു കാരണവശാലും ഈ കോടതി വിധി മാറ്റാൻ ചർച്ചയിലൂടെയോ മറ്റെന്ത് നിയമം ഉണ്ടാക്കിയോ പോലും മാറ്റാൻ പാടില്ലെന്ന് സുപ്രീം കോടതിയുടെ വിധി വന്നു. അതിന് ഉപകൽപ്പമായിട്ട് അനേകം വിധികൾ വന്നു. ഒരിക്കലും ഈ വിധി മറികടക്കാൻ സാധിക്കത്തില്ല. നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത കോടതിയുടെ വിധി മറികടക്കാൻ ചിന്തിക്കുന്ന പോലും ഒരു പൗരന് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത കാര്യമാണ്. അങ്ങനെയുള്ള സുപ്രീം കോടതി അവഹേളിക്കുന്ന ഒരു തീരുമാനമാണ് അടൂർ ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലീത്തയിൽ നിന്നുണ്ടായത്. സുപ്രീം കോടതി വിധി അല്ലെങ്കിൽ ഭരണഘടന പ്രധാനമല്ല, അതൊന്നും നടപ്പിലാക്കണ്ട, അതൊന്നും അത്ര പ്രധാനമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞാൽ നിയമവാഴ്ചയ്ക്ക് എതിരെ സംസാരിക്കുക, നിയമവാഴ്ചയ്ക്ക് തടസ്സം ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. നമ്മുടെ രാജ്യത്ത് നിയമം നടപ്പിലാക്കിയാൽ മാത്രമേ എല്ലാ പൗരന്മാർക്കും സുസ്ഥിരമായ ഒരു സമാധാന ജീവിതം ലഭിക്കുകയുള്ളൂ. ഒരു ഭരണഘടന ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സഭയോ ഏത് പ്രസ്ഥാനമാണെങ്കിലും അതിന്റെ നിയമം അനുസരിച്ച് ഭരിക്കപ്പെടാൻ സാധിക്കുള്ളൂ. കാരണം എന്നാലേ തെറ്റുകൾ ഉണ്ടായി ചൂണ്ടിക്കാണിക്കാൻ പറ്റുകയുള്ളൂ. ഈ പ്രവണതയുടെ ആഗ്രഹം അല്ലെങ്കിൽ പിന്നെ പിന്നിലുള്ള ഖേദവികാരം നിയമം എല്ലാം നശിപ്പിച്ചാൽ അവരുടെ ചെയ്തികൾ ആർക്കും ചോദ്യം ചെയ്യാനുള്ള അവസരം ഉണ്ടാകില്ല. അതുകൊണ്ടാണ് അവർക്ക് ഭരണഘടനയോട് അലർജി തോന്നുന്നത്. കാരണം നിയമം അനുസരിച്ചാൽ പല കാര്യങ്ങളും തെറ്റുകൾ കണ്ടാൽ ചൂണ്ടിക്കാണിക്കപ്പെടും. കാരണം ഇവിടെ ഞങ്ങൾ കൂടാൻ സാധിച്ചത് തന്നെ നമുക്ക് രാജ്യത്തെ freedom of expression, freedom of fundamental rights ഉള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമുക്കിവിടെ വന്ന് പറയാനോ പ്രതികരിക്കാനോ സാധിക്കുമോ? അപ്പൊ സഭയിൽ ഭരണഘടന ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ തെറ്റുകളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അവർക്ക് അവരുടെ അധികാരവും സമ്പത്ത് ഉപയോഗിച്ച് ജീവിതം നയിക്കുക എന്നുള്ളതാണ് ചിലരുടെ ആഗ്രഹം. പിന്നീട് ഈ സുന്നഹദോസ് എടുക്കുന്ന തീരുമാനങ്ങൾ ഒരു മെത്രാപ്പൊലീത്തയും പുറത്ത് പറഞ്ഞ് അതിനെ അവഹേളിക്കാൻ ഒരു അവകാശം ഉണ്ടാക്കില്ല. പക്ഷെ അവിടെ എടുക്കുന്ന തീരുമാനങ്ങൾ പുറത്ത് പറയാന്ന് പറഞ്ഞാൽ അവരുടെ ഭാഗത്ത് അത്യധികമായ തെറ്റുണ്ടായി. അതൊരിക്കലും ഭരണഘടന അംഗീകരിക്കുന്ന സഭാമക്കൾക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല.
എടുത്ത് പറയണോ?
ഞങ്ങളുടെ സഭാ പിതാവിനെയും അതിന്റെ ഭരണഘടനയും പിന്നെ സുന്നഹദോസിനെ അംഗീകരിക്കുന്നവരാണ്.
കാട്ടിൽ ഉദ്ദേശിക്കുന്നത് എന്നാ പിന്നെ?
അതിനെതിരായിട്ട് ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ ഞങ്ങൾ അവർക്കെതിരെ തീർച്ചയായിട്ടും അതിശക്തമായ പ്രതിഷേധം ഉണ്ടാവും. ഞങ്ങൾ സഭാമക്കൾ ആഗ്രഹിക്കുന്ന ഈ 23-ാം തീയതി നടക്കുന്ന സുന്നഹദോസിൽ ഭരണഘടനയും സഭയും അതിന്റെ പിതാവിനെ അവഹേളിക്കാൻ ശ്രമിച്ചവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും. ഇല്ല എങ്കിൽ ഇനിയും ഇതുപോലെയുള്ള ശക്തമായ ശക്തമായ സമര മുന്നേറ്റങ്ങൾ കാണേണ്ടി വരും.
അതിശക്തമായ.
ഞങ്ങൾ വിചാരിക്കുന്നത് തീർച്ചയായും ഒരു തീരുമാനം ഉണ്ടാവും. കാരണം ഒരു മാതൃകാപരമായ തീരുമാനം ശിക്ഷ ഉണ്ടായില്ലെങ്കിൽ നാളെ ഇതുപോലെ പ്രവർത്തിക്കാൻ പലർക്കും പ്രേരണയാകും. ഇത് ആദ്യത്തെ.